ഇവർക്ക് റമദാൻ വ്രതാരംഭം നാളെ. വിശദമായി നോക്കാം. ആദ്യം തന്നെ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. ഈ ഒരു വീഡിയോ ഫേസ്ബുക്കിൽ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും യൂട്യൂബിൽ കാണുന്നവർ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. കേരളത്തിൽ എവിടെയും മാസപ്പിറവി കണ്ടതായി വിവരം ലഭിക്കാത്തതിനാൽ ശഅബാൻ 30 പൂർത്തിയാക്കി ഫെബ്രുവരി 19 വ്യാഴാഴ്ച റമദാൻ 1 ആയിരിക്കുമെന്ന് ഖാദിമാർ അറിയിച്ചു. ശഅബാൻ 29 ഇന്ന് റമദാൻ മാസപ്പിറവി കാണുകയാണെങ്കിൽ വിളിച്ചറിയിക്കണമെന്ന് സംയുക്ത ജമാഅത്ത് ഖാദിമാരായ കാന്തപുരം AP Abubakar Musliyar, Sayyid Ibrahimul Khaleel Al Bukhari എന്നിവർ നേരത്തെ അറിയിച്ചിരുന്നു. മാസപ്പിറവി കാണുന്നതിനായി കോഴിക്കോട്, കടലുണ്ടി, പൊന്നാനി, തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ വിപുലമായ സംവിധാനങ്ങൾ ഒരുക്കിയിരുന്നു. അതേസമയം ഫെബ്രുവരി 17 ചൊവ്വാഴ്ച സൂര്യഗ്രഹണമായി സംഭവിക്കുന്നതിനാൽ ഫെബ്രുവരി 18, അതായത് നാളെ ബുധൻ, റമദാൻ വ്രതം ആരംഭിക്കുമെന്ന് ഹിജ്റ കമ്മിറ്റി ഓഫ് ഇന്ത്യ അറിയിച്ചു. സൗദി അറേബ്യയിലും ഇന്ന് ശഅബാൻ 29 ആണ്. ഇന്ന് സൂര്യാസ്തമയ സമയത്ത് ചന്ദ്രൻ സൂര്യനേക്കാൾ മുൻപോ അല്ലെങ്കിൽ തൊട്ടു പിന്നാലെയോ അസ്തമിക്കും. ഇതിനാൽ ടെലിസ്കോപ്പിലൂടെയോ നഗ്നനേത്രങ്ങൾ കൊണ്ടോ മാസപ്പിറവി കാണാനാകില്ലെന്ന് ശാസ്ത്രീയ വിലയിരുത്തലുണ്ട്. മാസപ്പിറവി ദൃശ്യമായാൽ നാളെ നോമ്പിനും ഇന്ന് രാത്രി മുതൽ tharaveeh നമസ്കാരങ്ങൾക്കും തുടക്കം കുറിക്കും. മാസപ്പിറവി ദൃശ്യമായില്ലെങ്കിൽ വ്യാഴാഴ്ചയാകും വ്രതാരംഭം. ഒമാനിൽ ഈ മാസം 19-നാണ് റമദാൻ വ്രതാരംഭമെന്ന് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു.